Bigg Boss Malayalam season 6-ന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ റെക്കോർഡ് വോട്ടിങ്ങിനോടായിട്ടാണ് ഈ ആഴ്ചത്തെ വോട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുക. എന്തൊക്കെയാണ് സിബിൻ പുറത്തായെങ്കിൽ പോലും വോട്ടിംഗ് ഇപ്പോഴും തകൃതിയായിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോക്സഭാ ഇലക്ഷന് ചൂടാറും മുമ്പ് ഇപ്പോഴത്തെ ബിഗ് ബോസ് വോട്ടിങ്ങിന്റെ പൂരം തന്നെ നമുക്ക് ഓൺലൈനിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് വോട്ടിംഗ് അട്ടിമറികൾ, വോട്ടിംഗ് ടെസ്റ്റുകളുമായിട്ട് ആരൊക്കെയാണ് ഈ ഒരു മണിക്കൂർ മുന്നേറുന്നതെന്നും ആരൊക്കെയാണ് ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന് പടിയിറങ്ങുന്നതെന്ന് നമുക്ക് അതിവേഗത്തിൽ ഒന്ന് പരിശോധിക്കാം. അപ്പം വെള്ളിയാഴ്ച വൈകുന്നേരം 3:45 വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ഈ ഒരു മണിക്കൂറിൽ ഒന്നാം സ്ഥാനം നിലനിർത്തുന്ന ജിന്റോയെ തന്നെയാണ് നമുക്ക് ഇപ്പോഴും കാണാൻ സാധിക്കുക. ജിന്റോയ്ക്ക് വലിയ രീതിയിലുള്ള വോട്ടിംഗ് ഒക്കെ ഈ ഒരു മണിക്കൂറിൽ നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. സിബിന്റെ വോട്ട് അഭിഷേക്, ജിന്റോ തുടങ്ങിയവർക്ക് സ്പ്ലിറ്റ് ആയി പോയൊരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. 2,61,034 വോട്ട് വോട്ടിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അഭിഷേകിനെ തന്നെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക. 2,53,619 വോട്ടിട്ട് അഭിഷേക് തന്റെ സ്ഥാനം നിലനിർത്തുമ്പോൾ മൂന്നാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ ജാസ്മിനെ കാണാൻ സാധിക്കുന്നുണ്ട്. 2,49,898 വോട്ടിട്ട് ജാസ്മിൻ നല്ലൊരു മുന്നേറ്റമൊക്കെ കാഴ്ചവെക്കുമ്പോൾ എപ്പോൾ വേണമെങ്കിലും അട്ടിമറികൾ സംഭവിക്കാം. നാലാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് അർജുനെയാണ് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ മണിക്കൂറുകളും ദിവസങ്ങളെ അപേക്ഷിച്ച് അർജുൻ നല്ല മുന്നേറ്റമാണ് അവസാനം നടത്തിക്കുന്നത്. 2,45,273 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് സായിയുടെ മുന്നേറ്റമാണ് ശ്രദ്ധേയം. കഴിഞ്ഞ മണിക്കൂറുകളിൽ അപ്സരയായിരുന്നു അഞ്ചാം സ്ഥാനത്ത്. അപ്സരനെ അട്ടിമറിച്ചാണ് സായി എത്തിയിരിക്കുന്നത്. 2,41,502 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് പിന്തള്ളപ്പെട്ട് വരുന്ന അപ്സരനെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക. 2,39,336 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നോറയാണ്. 2,34,713 വോട്ടുമായിട്ട് സേഫ് സോണിൽ നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് അൻസിബ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അൻസിബയുടെ വോട്ടൊക്കെ നേരിയ വ്യത്യാസത്തിൽ മാത്രമാണ് നിൽക്കുന്നത്. 2,28,124 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഒമ്പതാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അഭിഷേക് കെ ജയദേവിനാണ്. 2,27,478 വോട്ടുമായിട്ട് അഭിഷേക് നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുക. തകർച്ചയിൽ നിന്നും നേരിയൊരു കരകയറ്റം സംഭവിച്ച അല്ലെങ്കിൽ നേരിയൊരു ആശ്വാസം കിട്ടിയ നന്ദനെ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. 2,19,659 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ 11-ാം സ്ഥാനത്ത് റസ്മിൻ ബായിനെയാണ് കാണാൻ സാധിക്കുന്നത്. റസ്മിൻ വലിയൊരു തകർച്ചയിലോട്ടാണ് വോട്ടിംഗ് അവസാനിക്കുമ്പോൾ പോകുന്നത്. 2,18,190 വോട്ടുമായിട്ട് റസ്മിൻ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന് പടിയിറങ്ങുന്നത് കണ്ടു തന്നെയാണ്. എന്തൊക്കെയാണ് വോട്ടിംഗ്, ഇത് വോട്ടിംഗ് അവസാനിക്കാൻ ഈ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ആരായിരിക്കും പുറത്തു പോകുന്നതെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. അപ്പം നിങ്ങളുടെ വോട്ട്, ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്തിയിട്ട് ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അവിടെ തന്നെ നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരെന്ന് കമന്റ് ബോക്സിൽ നോക്കുക. അവിടെ തന്നെ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.